നമ്മളങ്ങനെ ബക്രീദിന് നയൻ ഡേയ്സ് ലീവ് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ തായ്ലൻഡ് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ബാംഗ്ലൂർ ഡേയ്സ് വൈബാണ്. കാശി,
Where we going?
ഞാനും കാശിയും ലച്ചുവും വൈശാഖും എല്ലാവരും കൂടി ഒരു വൺ മന്ത് പ്ലാനിങ് ആയിരുന്നു. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള പ്ലാനിങ് ഒന്നുമില്ല, നമ്മൾ തന്നെ ബുക്ക് ചെയ്ത് നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് അങ്ങനെ പോകുന്നൊരു ട്രിപ്പ്. അപ്പോൾ എന്ത് സംഭവിക്കും, എന്തൊക്കെ നടക്കും, എന്തൊക്കെ നടക്കാതിരിക്കും എന്നൊക്കെ ഒരു ഐഡിയയും ഇല്ല. നമ്മൾ എൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പാണ്. അപ്പോൾ ഇനി തായ്ലൻഡിലെത്തിയിട്ട് ബാക്കിയുള്ള വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടാം. ഇതൊരു അഞ്ച് മണിക്കായിരുന്നു, വൈകുന്നേരം അഞ്ച് മണിക്കായിരുന്നു ഫ്ലൈറ്റ്. അപ്പം അവിടെ തായ്ലൻഡിലെത്തി. തായ്ലൻഡിലെത്തിയത് ഒരു ഏർലി മോർണിംഗ് ആയിരുന്നു. മസ്കറ്റും തായ്ലൻഡും തമ്മിലൊരു മൂന്ന് മണിക്കൂർ വ്യത്യാസമുണ്ട്. ത്രീ അവേഴ്സ് എഹെഡാണ് തായ്ലൻഡിലെ ടൈം. അപ്പോൾ നമ്മൾ അവിടെ എത്തി. No, they will beat you. തായ്ലൻഡിലെത്തി അവിടെ നമ്മൾ മൊത്തം ഡിപ്പെൻഡ് ചെയ്തത് ഗ്രാബ് ടാക്സിനെയാണ്. നല്ല സർവീസായിരുന്നു. അപ്പം ഫസ്റ്റ് ഡേ തന്നെ, ഫസ്റ്റ് എത്തിയ പാടും തന്നെ നമ്മൾ ഗ്രാബ് ടാക്സി ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യുന്നതാണ്. ഇതാണ് ഗ്രാബ് ടാക്സി പിക്കപ്പ് പോയിൻറ്റ്. എയർപോർട്ടിലെ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. നല്ലൊരു സർവീസായിരുന്നു. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്ത് ഒരു പുലർച്ചെ ഏർലി മോർണിംഗ് ആണ് വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളെ വണ്ടി വന്നു, നമ്മൾ ലഗേജൊക്കെ കയറ്റി നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടലിലോട്ടാണ് പോകുന്നത്. ഇതാണ് തായ്ലൻഡിലെ ആ ഒരു എൻട്രൻസ്, ഇത് എൻട്രൻസ് ഗേറ്റ്.
കൊടുക്കാൻ പറ്റും പാതിരാത്രി വന്നു നേരത്തെ
അല്ല, അപ്പം ഇനി ബാക്കി വീഡിയോസിൽ കാണാം. ഓക്കെ,
Good play. Good building.
ഇതാണ് ചൈന ടൗൺ.
See, see this?
Taxi ഇറങ്ങി കുറച്ച് നടക്കാനുണ്ട്. കുറച്ച് മീൻസ് ഒരു കട്ട് റോഡ് പോലെ ടാക്സി അങ്ങോട്ട് വരില്ല, ഹോട്ടലിൻ്റെ അങ്ങോട്ടേക്ക്. അപ്പം നമ്മൾ നടന്ന് അവിടെ കുറച്ച് നടക്കാനുള്ളൂ, ഒരു രണ്ട് മിനിറ്റ്. ഇതാണ് നമ്മൾ ബുക്ക് ചെയ്ത നമ്മളെ ഫസ്റ്റത്തെ ഹോട്ടൽ. ഇത് ഐക്കോൺ സിയാമിൻ്റെ ഒക്കെ ഓപ്പോസിറ്റായിട്ട് വരും. ഒരു river side, river view residency എന്നാണ് ഹോട്ടലിൻ്റെ പേര്. നല്ല റൂംസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവരുടെ സർവീസും അടിപൊളിയായിരുന്നു. ഞാൻ റൂം കാണിച്ചു തരാം. ഇതാണ് എൻ്റെ റൂം. നല്ല ബെഡായിരുന്നു, നല്ല ബാത്റൂം, നല്ല സർവീസായിരുന്നു.
ഇതാണ് റൂം.
പുറത്തത്തെ വ്യൂവും അടിപൊളിയായിരുന്നു.
ചെറിയൊരു ടി വി,
നൈറ്റ് വ്യൂ അങ്ങനെ കിട്ടിയിട്ടില്ല, ഫുള്ളും ഇരുട്ടായതുകൊണ്ട്.
ഇരിക്കാനുള്ള സ്ഥലം.
അപ്പം ഇനി ഇനി മുതൽ തായ്ലൻഡിലെ ഫുൾ വ്ളോഗ് നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
അപ്പം muscat നിന്ന് ഒരു അഞ്ച് മണിക്ക് ഫ്ലൈറ്റ് കയറിയതാണ്. ഇവിടെ ഇപ്പം ഒരു നൈറ്റ് ഏർലി മോർണിംഗ് ആയി, ഒരു നാല് മണി മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം പുറത്ത് ഇരുട്ടാണ്. അപ്പോൾ പെട്ടെന്ന് ഉറങ്ങി. കുറച്ച് ടൈമേ ഉറങ്ങാനുള്ളൂ. നാളെ ഗ്രാൻഡ് പാലസാണ് ഐറ്റിനറി ആയിട്ട് വെച്ചേക്കുന്നത്. അപ്പം ഗ്രാൻഡ് പാലസിൻ്റെ വീഡിയോസൊക്കെ കാണാം. Okay, bye bye, good night.